ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യയുടെ തകർപ്പൻ ജയം ഇന്ത്യൻ ആരാധകരെ സന്തോഷിപ്പിക്കുമ്പോഴും ഒരു കാര്യത്തിൽ അവർ നിരാശരാണ്. ഇതിഹാസ ബാറ്ററും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിക്ക് ഈ കളിയിൽ ബാറ്റിംഗിൽ തിളങ്ങാൻ സാധിക്കാതെ പോയതാണ് ഇതിന്റെ പ്രധാന കാരണം. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ അദ്ദേഹത്തിന് 8 ബോളിൽ 5 റൺസ് മാത്രമേ സ്കോർ ചെയ്യാനായുള്ളൂ. സ്പിന്നർ ആദിൽ റഷീദിന്റെ ബോളിംഗിൽ എഡ്ജായ കോഹ്ലിയെ വിക്കറ്റ് കീപ്പർ ഫിൽ സാൾട്ട് പിടികൂടുകയായിരുന്നു. എന്നാൽ കോഹ്ലിയെ യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ട് ടീം ചതിയിലൂടെയാണ് പുറത്താക്കിയതെന്ന ആരോപണമാണ് ഉയരുന്നത്. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറുടെ ഒരു അനാവശ്യ പ്രവൃത്തി കാരണം അദ്ദേഹത്തിന്റെ ഏകാഗ്രത നഷ്ടമായെന്നും ഇതാണ് തൊട്ടടുത്ത ബോളിൽ പുറത്താവാൻ കാരണമെന്നുമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പരിക്കു കാരണം ആദ്യ ഏകദിനം നഷ്ടമായ virat kohli ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയ മത്സരമായിരുന്നു ഇത്. ചേസ് മാസ്റ്ററെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹം വലിയൊരു ഇന്നിംഗ്സുമായി ഇത് ആഘോഷിക്കുമെന്നും ആരാധകർ ഉറപ്പിച്ചു. 17-ാം ഓവറിൽ ശുഭ്മാൻ ഗില്ലിന്റെ പുറത്താവലിനു ശേഷം മൂന്നാമനായി ക്രീസിലെത്തിയ kohli മികച്ച ഫോമിലായിരുന്നു കാണപ്പെട്ടത്. നേരിട്ട അഞ്ചാമത്തെ ബോളിൽ അറ്റ്കിൻസണെതിരെ മിഡോണിലൂടെ മനോഹരമായ ഒരു ബൗണ്ടറി പായിച്ചാണ് അദ്ദേഹം അക്കൗണ്ട് തുറന്നത്. സ്റ്റേഡിയത്തിലെ കാണികൾ ആഹ്ലാദത്തിമിർപ്പിലായ നിമിഷം കൂടിയായിരുന്നു ഇത്. പക്ഷേ അധികനേരം കോഹ്ലിയെ ക്രീസിൽ നിൽക്കാൻ ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ അനുവദിച്ചില്ല. അദ്ദേഹത്തെ പൂട്ടുക എന്ന ലക്ഷ്യത്തോടെ തന്റെ പ്രീമിയം സ്പിന്നറായ ആദിൽ റഷീദിനെ 20-ാം ഓവറിൽ അദ്ദേഹം കൊണ്ടുവന്നു. ഓവറിലെ മൂന്നാമത്തെ ബോൾ kohli പുറത്താവുകയും ചെയ്തു. തൊട്ടുമുമ്പത്തെ ബോളിനു ശേഷമുണ്ടായ ഒരു സംഭവമാണ് ഇതിനു പ്രധാന കാരണം. അതിനുശേഷം കോഹ്ലിയുടെ ഏകാഗ്രത നഷ്ടപ്പെടുകയും പിന്നാലെ വിക്കറ്റ് കൈവിടുകയുമായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്ത് റാഷിദ് എറിഞ്ഞ ബോളിനെതിരെ kohli ഡ്രൈവിന് ശ്രമിച്ചു. പക്ഷേ ഇത് നേരെ ഫീൽഡ് ചെയ്തിരുന്ന ബട്ട്ലറുടെ കൈകളിലേക്കാണ് വന്നത്. അദ്ദേഹം ഇത് പിടിച്ചെടുത്ത് വിക്കറ്റ് കീപ്പറുടെ എൻഡിലേക്ക് പൊടുന്നനെ ത്രോ ചെയ്തെങ്കിലും കോഹ്ലിയുടെ ദേഹത്താണ് കൊണ്ടത്. ഉടൻ തന്നെ അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നും ക്ഷമിക്കണമെന്നും കോഹ്ലിയോട് ബട്ട്ലർ ചിരിയോടെ ആംഗ്യം കാണിക്കുകയും ചെയ്തു. kohli ആദ്യം അല്പം അസ്വസ്ഥനായി കാണപ്പെട്ടെങ്കിലും ബട്ട്ലറുടെ ക്ഷമ സ്വീകരിക്കുകയും ചെയ്തു. വളരെ ആത്മവിശ്വാസത്തോടെ virat kohli ബാറ്റ് ചെയ്യവെയായിരുന്നു അദ്ദേഹത്തിന്റെ താളവും ഏകാഗ്രതയും നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ സംഭവമുണ്ടായത്. തൊട്ടടുത്ത ബോളിൽ തന്നെ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. kohli ഫ്രണ്ട് ഫുട്ടിൽ ബോളിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ പിച്ച് ചെയ്ത ബോൾ ടേൺ ചെയ്ത് പുറത്തേക്ക് പോവുകയും വിക്കറ്റ് കീപ്പർ ഫിൽ സാൾട്ടിന്റെ കൈകളിലെത്തുകയും ചെയ്തു. പിന്നാലെ ഇംഗ്ലണ്ട് താരങ്ങൾ ക്യാച്ചിനായി അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ ഇത് നൽകിയില്ല. തുടർന്ന് ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ റിവ്യൂ എടുക്കുകയും ചെയ്തു. അണ്ടർ എഡ്ജിൽ ചെറിയ സ്പൈക്ക് കാണിക്കുകയും ബാറ്റിൽ എഡ്ജ് ഉണ്ടായിരുന്നെന്ന് വ്യക്തമാവുകയും ചെയ്തതോടെ തേർഡ് അമ്പയർ ഇത് ഔട്ട് വിധിക്കുകയും ചെയ്തു. ഇതോടെ ഞെട്ടലോടെ നിരാശനായാണ് kohli ക്രീസ് വിട്ടത്.